കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
Kundannoor Muttikkal പാലത്തിന്റെ പുനർനിർമ്മാണം വൈകുന്നത് പ്രതിഷേധങ്ങൾക്കിടയാക്കുന്നു. അതേസമയം നിലവിലെ പദ്ധതി അനുസരിച്ച് റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിച്ചാൽ പ്രദേശത്ത് പ്രളയത്തിന് സാധ്യതയുണ്ടെന്നാണ് കിഫ്ബിയുടെ കണ്ടെത്തൽ. wadakkanchery കേച്ചേരി പുഴ സംരക്ഷണത്തിനായി രണ്ടായിരത്തി പത്തൊൻപതിലാണ് പദ്ധതി തയ്യാറാക്കിയത്. ഇതിന്റെ ഭാഗമായാണ് മുട്ടിക്കൽ ചിറയിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. നിലവിലെ പാലം കാലപ്പഴക്കത്താൽ കൈവരികളും കോൺക്രീറ്റ് തൂണുകളും സ്ലാബുകളും തകർന്ന് അപകടാവസ്ഥയിലാണ്. പാലത്തിന്റെ വീതി കുറവും പാലത്തിനോട് ചേർന്നുള്ള കുഴിയും അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. ആറ്റത്ര, കോട്ടപ്പുറം, കുമ്പളങ്ങാട് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് സംസ്ഥാന പാതയിലേക്ക് എളുപ്പമെത്താനുള്ള മാർഗമാണ് മുട്ടിക്കൽ പാലം. സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ അപകടാവസ്ഥയിലുള്ള ഈ പാലത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. കിഫ്ബിയുടെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തിയാണ് wadakkanchery കേച്ചേരി പുഴ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. പതിനേഴ് ലക്ഷം രൂപയാണ് മുട്ടിക്കൽ ചിറ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് വകയിരുത്തിയിരിക്കുന്നത്. കാർഷിക മേഖലയായ erumapetty പഞ്ചായത്തിലെ മുട്ടിക്കൽ, ആറ്റത്ര പാടശേഖരങ്ങളിലെ നെൽകൃഷിക്ക് വെള്ളം തടഞ്ഞു നിർത്തുകയെന്നതാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ പദ്ധതി നടപ്പിലാക്കിയാൽ അതിവർഷമുണ്ടാകുമ്പോൾ പ്രദേശത്ത് പ്രളയത്തിന് സാധ്യതയുണ്ടെന്നാണ് കിഫ്ബിയുടെ കണ്ടെത്തൽ. പദ്ധതിയിൽ മാറ്റം വരുത്തി നിലവിലെ പലകച്ചീർപ്പ് തടയണയുണ്ടാക്കുവാനാണ് ആലോചന നടക്കുന്നത്. എന്നാൽ ഇത് വേണ്ടത്ര ഗുണം ലഭിക്കില്ല എന്നതാണ് കർഷകർ അഭിപ്രായപ്പെടുന്നത്. എന്തു തന്നെയായാലും പദ്ധതി നടപ്പിലാക്കാൻ കാലതാമസമെടുക്കുന്നത് നാട്ടുകാരിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. V C V news, Kundannoor.